നടി ഭാരതി വിടവാങ്ങി. സിനിമയും നാടകവും ഒപ്പം ആകാശവാണിയിലും താരമായ നടിയുടെ മരണത്തിൽ അനുശോചന പ്രവാഹം. ടി.കെ. ഭാരതി, നടൻ ധർമ്മേന്ദ്ര, രണ്ടു മരണങ്ങൾ ഇന്ന് സിനിമയ്ക്ക്. ഒരു സ്ത്രീ നാടകം തൊഴിലായി സ്വീകരിച്ചത് ഉൾക്കൊള്ളാൻ അന്നത്തെ കാലത്ത് സമൂഹത്തിനാകുമായിരുന്നില്ല. ഏറ്റവും വലിയ പ്രതിസന്ധികളെ ചങ്കൂറ്റത്തോടെ നേരിടുകയും നാടകമാണ് എന്റെ തൊഴിൽ എന്ന് അഭിമാനത്തോടെ പറഞ്ഞു മുന്നേറിയ ടി.കെ. ഭാരതി വിടവാങ്ങി. നാടക സിനിമാ നടി പനയൂർ കാട്ടിരി വീട്ടിൽ ടി.കെ. ഭാരതി കോയമ്പത്തൂരിലെ രാമനാഥപുരത്ത് അന്തരിച്ചു. 76 വയസ്സായിരുന്നു. കന്യാകുമാരിയിലെ ഒരു കടങ്കഥ, ഇന്ധനം, പ്രതിഭാസം, കേളി തുടങ്ങി 100-ലധികം നാടകങ്ങളിലും ഉപ്പ്, ഞാവൽപ്പഴങ്ങൾ തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. കൊച്ചിൻ സംഘമിത്ര, തൃപ്പൂണിത്തറ കലാശാല, ചാലക്കുടി സാരഥി എന്നിങ്ങനെ നിരവധി പ്രൊഫഷണൽ നാടക കമ്പനികളിൽ പ്രവർത്തിച്ചു. റേഡിയോ നാടകങ്ങളിലും പങ്കെടുത്തിരുന്നു. 15 വർഷത്തോളം നീണ്ട നാടക ജീവിതത്തിൽ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ നടത്തിയ സംസ്ഥാന നാടക മത്സരത്തിൽ നല്ല നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. KSRTC നടത്തിയ സംസ്ഥാന നാടക മത്സരത്തിൽ 2 തവണ നല്ല നടിക്കുള്ള പുരസ്കാരം ലഭിച്ചു. 1989-ൽ പ്രൊഫഷണൽ നാടക രംഗത്തുനിന്ന് അവർ വിരമിച്ചു. മകൾ മിനിയോടൊപ്പം കോയമ്പത്തൂരിലാണ് താമസിച്ചിരുന്നത്. സംസ്കാരം ഞായർ പകൽ 11-ന് കോയമ്പത്തൂരിൽ നടന്നു. ഭർത്താവ് പരേതനായ NRC Nair, മകൻ ജയൻ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.